ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ബഹ്റിനിലൊരു നൈറ്റ് ഡ്രൈവ് പോയാലോ? എന്റെ ആദ്യത്തെ യൂട്യൂബ് വ്ലോഗാണ്. അതൊരു നൈറ്റ് ഡ്രൈവ് ആയിക്കോട്ടെ. നമ്മളിപ്പം പൊക്കോണ്ടിരിക്കുന്നത് ഉമ്മലസം ടു മനാമയാണ്. ഇതാണ് ഗൈസ് നമ്മുടെ ബഹ്റിന്റെ കരൾ ഭാഗം, ജുഫൈർ. നമ്മളിപ്പോ ജുഫൈറിലാണുള്ളത്. ജുഫൈറിൽ നിന്നും നമ്മൾ മനാമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൗണ്ട് കേൾക്കുന്ന എന്താണെന്നാണ്, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലാത്തത് കൊണ്ടാണ്. നോക്ക് എന്ത് ഭംഗിയാന്ന് നോക്ക്. രാത്രിയല്ല പകല് കാണാനും ഭംഗിയാണ്. Very nice. Vlog എടുത്ത് വലിയ ശീലമൊന്നും ഇല്ലാത്തത് കൊണ്ട് അത്ര അങ്ങോട്ട് ശരിയാവത്തില്ല. ഇത് മറീന ബീച്ചിന്റെ പാർക്കാണേ. കണ്ടോ ഡോൾഫിൻ പാർക്ക്.